ഒരു സന്യാസി വനത്തിൽ ആശ്രമം കെട്ടി പാർക്കുന്നുണ്ടായിരുന്നു. തന്നെ സന്ദർശിക്കാനായി നാൾക്കുനാൾ ആളുകൾ വർദ്ധിച്ചു കൊണ്ടിരുന്നപ്പോൾ പാവം സന്യാസിക്ക് അവരെ ആതിഥ്യ മര്യാദ അനുസരിച്ച് സൽക്കരിച്ചിരുത്താൻ കഴിയാതെയായി. സന്യാസിയുടെ കയ്യിൽ അതിനുമാത്രം പണമുണ്ടായിരുന്നില്ല. അതിനായി ചക്രവർത്തിയെ ചെന്ന് കണ്ട് കുറേ ധനം കടമായി വാങ്ങാമെന്ന് കരുതി സന്യാസി ഒരു ദിവസം കൊട്ടാരത്തിലേക്ക് യാത്രയായി. കൊട്ടാരത്തിലെത്തിയ സന്യാസി നേരെ ചെന്നത് മഹാരാജാവിൻ്റെ മുറിക്കടുത്താണ്. അവിടെ എത്തിയ സന്യാസി കേട്ടത് അകത്ത് നിന്ന് ചക്രവർത്തിയുടെ പ്രാർത്ഥനയായിരുന്നു. സർവേശ്വര, എനിക്ക് ധാരാളം ധനം തരേണമേ, ധനം തരേണമേ എന്നാണ് ചക്രവർത്തി പ്രാർത്ഥിച്ചിരുന്നത്. അത് കേട്ട മാത്രയിൽ സന്യാസി തിരിച്ചു പോകാൻ തുടങ്ങി. ഇതിനകം സന്യാസിയെ കണ്ട ചക്രവർത്തി അല്പനേരം കൂടെ ഇരിക്കുവാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അതിനാൽ പ്രാർത്ഥന കഴിയുന്നതുവരെ സന്യാസി അവിടെ തന്നെയിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് ചക്രവർത്തി പുറത്തു വന്ന് സന്യാസിയോട് ചോദിച്ചു, അങ്ങ് എന്നെ കാണാൻ വന്നതാണല്ലോ, എന്നിട്ട് ഒന്നും മിണ്ടാതെ പോകാൻ തുനിഞ്ഞതെന്താണ്? ചക്രവർത്തി അത് കാര്യമാക്കണ്ട എന്ന് സന്യാസി പറഞ്ഞൊഴിഞ്ഞെങ്കിലും ചക്രവർത്തി നിർബന്ധിച്ചപ്പോൾ സന്യാസി പറഞ്ഞു, എൻ്റെ ആശ്രമത്തിലേക്ക് ധാരാളം ആളുകൾ എൻ്റെ അനുഗ്രഹം തേടി വരുന്നുണ്ട്. അവരെ സൽക്കരിക്കാൻ കുറേ പണം കടം വാങ്ങാനാണ് ഇവിടെ വന്നത്. എന്നിട്ട് അങ്ങ് അത് പറയാതെ പോകാൻ തുനിഞ്ഞതെന്താണ്? ചക്രവർത്തി ആകാംക്ഷയോടെ ചോദിച്ചു. അത് കേട്ട് സന്യാസി പറഞ്ഞു, ഞാനിവിടെ വന്നപ്പോൾ കേട്ടത് അങ്ങ് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതാണ്. അവിടുന്ന് ധനത്തിനു വേണ്ടിയാണ് യാചിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ യാചിക്കുകയാണെങ്കിൽ ഈശ്വരനോട് തന്നെ യാചിക്കണമെന്ന്. എന്തിന് ഒരു യാചകനോട് യാചിക്കണം? അത്രയും പറഞ്ഞിട്ട് സന്യാസി തിരികെ മടങ്ങിപ്പോയി.